നമസ്കാരം. ടമാറ എന്ന യുവതി യാത്രക്കിടെ കുട്ടിക്ക് ജന്മം നൽകി. ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ജീവനക്കാരോട് ഇവർ പറഞ്ഞ വിചിത്രമായ മറുപടി കേട്ട എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഗർഭിണിയാണ് താൻ എന്ന വിവരം അറിയാതെയാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തതെന്നാണ് യുവതി പറയുന്നത്. യുവതി കുട്ടിക്ക് ജന്മം നൽകിയത് KLM royal എന്ന ഡച്ച് വിമാനത്തിനുള്ളിൽ വെച്ചായിരുന്നു. ഇക്വഡോറിൽ നിന്നുള്ള സ്പെയിനിലേക്കുള്ള യാത്രാമധ്യേയാണ് ടമാറ എന്ന യുവതി വിമാനത്തിനുള്ളിൽ വെച്ചൊരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആംസ്റ്റർഡാം എത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. ദഹനക്കേടാണ് എന്നായിരുന്നു ഇവർ ആദ്യം കരുതിയത്. തുടർന്ന് ഇവർ വിമാനത്തിന്റെ വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ വെച്ചാണ് ടമാര കുട്ടിക്ക് ജന്മം നൽകുന്നത്. ഫ്ലൈറ്റിൽ ഉള്ളവരുടെ സംയോജിതമായ ഇടപെടലാണ് അമ്മയ്ക്കും കുട്ടിക്കും രക്ഷയായി മാറിയത്. അതേസമയം താൻ അവിവാഹിതയാണെന്നും ഗർഭിണി ആണെന്ന വിവരം തനിക്കറിയാൻ പാടില്ലായിരുന്നുവെന്നും യുവതി പറയുന്നു. യുവതിയുടെ മറുപടി കേട്ട് ശരിക്കും ഞെട്ടിപ്പോയെന്ന് വിമാനത്തിലുള്ളവർ പറയുന്നു. ആ വിമാനത്തിൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു ഡോക്ടറും നഴ്സും ഉണ്ടായിരുന്നു. ഇവരാണ് അമ്മയ്ക്കും കുട്ടിക്കും വേണ്ട എല്ലാ പരിചരണവും ഫ്ലൈറ്റിനുള്ളിൽ ഒരുക്കി നൽകിയത്. യുവതി വിവാഹം കഴിച്ചിട്ടില്ല. വിമാനത്തിനുള്ളിൽ പ്രസവിക്കാൻ യുവതിയെ സഹായിച്ച മാക്സിമിലിയാനോ എന്നയാളുടെ പേര് തന്നെയാണ് ടമാര തന്റെ കുട്ടിക്കും നൽകിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.